എല്ലാവരും കാത്ത് കാത്ത് നിൽക്കുകയായിരുന്നു, എന്തായിരിക്കും ട്രംപ് പറയുന്നത്, എന്തായിരിക്കും പുടിൻ പറയുന്നത്. എന്തായാലും അവർ ഫോൺ വിളിക്കുന്നതിൻ്റെ കാ മണിക്കൂർ മുമ്പ് ഇതാ കാ മണിക്കൂറും കൂടി ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ എന്താ ജോലിയിലേക്ക് പ്രവേശിച്ചതോടുകൂടി എല്ലാം എന്താ മുഴുകി മറന്നുപോയി. എന്നാലോ ഇതരലെ ജോലി കഴിഞ്ഞ് കൃത്യസമയമാണ് അവരുടെ കോളങ്ങ് ഇപ്പോൾ ഫോണങ്ങ് വെച്ചിട്ടുള്ളൂ. അങ്ങനെ പുടിൻ പറയുകയും ചെയ്തു എന്താണ് വന്നിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. ആദ്യം ഇന്ത്യയിൽ പറഞ്ഞ വാൻസിൻ്റെ സംസാരങ്ങളായിരുന്നു. വാൻസി പറഞ്ഞത് ഉംബാസെ എന്നൊക്കെയുള്ള നിലക്കായിരുന്നു. ഒരു വഴി മുട്ടി നിൽക്കുകയാണ് ചർച്ചയിൽ എന്നൊക്കെ പറഞ്ഞിട്ട്, ഇത് ചർച്ചേൻ്റെ മുമ്പേ അങ്ങനെ പറഞ്ഞത് സെലൻസ്കി ഇനി ഇത് ഇനി ഇത് ഞങ്ങളുടെ പ്രശ്നമായിരിക്കൂല, ഞങ്ങൾ ഇതിൽ നിന്ന് ഈ യുദ്ധത്തിൽ നിന്ന് മാറുകയാണ്. ഞാൻ ആദ്യം കരുതിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ വാൻസെ പറയാൻ കരുതിയത് അയ്യോ ഇനി എന്താ എന്താണ് റഷ്യ റെഡി ആയിട്ടില്ലെങ്കിൽ ഞങ്ങൾ യുക്രൈന് വെപ്പൺസ് അങ്ങനെ എന്തൊക്കെ കൊടുക്കുക, അങ്ങനെ എന്തൊക്കെ പറയാം. അങ്ങനെയല്ല, ഇനി റഷ്യ റെഡി ആയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ ഇതാണ് ഞങ്ങളുടെ യുദ്ധമല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുറത്ത് കിടക്കും, പിന്നെ ഓലായി ഓല പാടായി എന്നുള്ള രീതിക്ക് അതിന് വാൻസ് ഈ ചർച്ച ഈ ഇവർ ഫോൺ വിളി തുടങ്ങുന്നത്. ഇവർ ഫോൺ വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടിൻ്റെയും ട്രംപിൻ്റെയും ഫോൺ വിളി 2 മണിക്കൂറിൻ്റെ അപ്പുറം കടന്നു. ഇപ്പോൾ ഒരു ഫോൺ വെച്ച് അപ്പോൾ തന്നെ അതിന് മുമ്പ് തന്നെ യെന്നിനോയും യൂറോയുമായും സ്വിസ് ഫ്രാങ്കുമായിട്ടുമൊക്കെ ഡോളർ തകർന്ന് തരിപ്പണമായിട്ടുണ്ടായിരുന്നു. US credit downgrade ചെയ്തത് കൊണ്ട് നമ്മുടെ Moody's analysis, I mean Moody's what agency അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കുറേ റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഗോൾഡ് ഉണ്ടല്ലോ, നേരത്തെ തന്നെ ഗോൾഡ് മുകളിലേക്ക് പോയിരുന്ന താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു ചർച്ചേനെ തൊട്ട് മുമ്പ്. പക്ഷേ വീണ്ടും ചർച്ചയിലേക്ക് ഇങ്ങനെ ഈ മാൻസിൻ്റെ സംസാരത്തിന് ശേഷം സ്വർണ്ണവില മേലെ മെല്ലെ കയറിപ്പോയി. പിന്നീട് ഗോൾഡ് കുറേ സമയത്തോളം നോക്കുമ്പോൾ ഒരേ സമയമാണ്, പക്ഷേ കുറേ സമയത്തോളം നോക്കുമ്പോൾ തന്നെ പോസിറ്റീവ് ലെവലിൽ തന്നെയായിരുന്നു ഗോൾഡ് നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ പറഞ്ഞ ഈ കാരണങ്ങൾ തന്നെ, ഈ മൂഡീസ് അനാലിസിസ് അത് വേറെ സാധനം. ഈ മൂഡീസ് ഏജൻസീസിൻ്റെ ഒരു ടൈപ്പ് ഓഫ് അനാലിസിസ് തന്നെയാണ് ഇത്. മൂഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, I mean Moody എന്ന് പറയുന്ന ഒരു, ഞാൻ റിപ്പീറ്റ് ചെയ്യണില്ല, US ഡോളറിനെ ക്ഷീണം വരുന്ന രീതിയിൽ അമേരിക്കക്ക് കടം തിരിച്ചു കൊടുക്കാനുള്ള കഴിവില്ലായ്മയൊക്കെ ചോദ്യം ചെയ്താണ്ടുള്ള ഡീഗ്രേഡ് ചെയ്തല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുടിൻ എന്ത് പറഞ്ഞു അതാണല്ലോ നമ്മുടെ സംസാരം, അതും ഇതും പറയാതെ. അതായത് 2 മണിക്കൂറിന് ശേഷം പുടിൻ ഇപ്പോൾ പറഞ്ഞത് ഫ്രാങ്ക് ആൻഡ് മീനിങ് ഫുൾ, വളരെ ഫ്രാങ്ക് ആയിട്ട് അവർ കമിതാക്കൾ സംസാരിക്കുന്ന പോലെ അവർ വളരെ എല്ലാം മനസ്സ് തുറന്ന് ഉള്ളു തുറന്ന് സംസാരിച്ചു എന്നാണ് പുടിൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, കമിതാക്കൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ട്, അദ്ദേഹം പറഞ്ഞ ഫ്രാങ്ക് ആൻഡ് മീനിങ് ഫുൾ, വളരെ അർത്ഥവത്തമായിട്ടുള്ള ഒരു സംസാരവുമായിരുന്നു എന്നാണ് പറഞ്ഞത് ട്രംപിനോട്. ഇതൊക്കെ പ്രതീക്ഷിച്ചത് തന്നെയാണ് എൻ്റെ റിയൽ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ അടുത്ത വരികളാണ് ഏറ്റവും പ്രധാനം. Support stopping the fighting but there is a need to develop the most effective path toward the peace. അതായത് യുദ്ധം, ഈ പോരാട്ടം നിർത്താൻ തയ്യാറാണ്, പക്ഷേ ഉണ്ടാക്കണം ഒരു വളരെയധികം മോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ഒരു വഴി അല്ലെങ്കിൽ ഒരു എന്താ ധാരണ ഉണ്ടാക്കണം ടുവാർഡ് the piece, സമാധാനത്തിന് വേണ്ടിയിട്ട്. അതിന് മുമ്പ് നല്ലൊരു വഴി അല്ലെങ്കിൽ നല്ലൊരു തീരുമാനങ്ങളൊക്കെ എന്താ മുൻ തീരുമാനങ്ങൾ അങ്ങനെയൊക്കെ എടുക്കണം. ഒരു നല്ല ഒരു വഴിയെടുക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. അദ്ദേഹം എന്നിട്ട് പറയാണ്, മെമ്മറണ്ടം റെഡിയാക്കാൻ, I mean ധാരണാപത്രം റെഡിയാക്കാൻ പോലും തയ്യാറായി. എല്ലാ കക്ഷികൾക്കും എല്ലാ പക്ഷങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലൊരു മെമ്മറണ്ടം, ഒരു ധാരണാപത്രം റെഡിയാക്കാൻ പോലും റെഡിയാണെന്നാണ് സാക്ഷാൽ പുടിൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത് പുടിൻ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് വർത്താനാണ് പറഞ്ഞിട്ട്. പക്ഷേ ഇനി ഓരോ മിനിറ്റുകളിലും അദ്ദേഹം എന്തൊക്കെ പറയുന്നതെന്നും ട്രംപ് എന്ന് പറഞ്ഞ് ട്രംപ് സെലൻസ്കിയോടും നാറ്റോ ലീഡേഴ്സിനോടുള്ള അദ്ദേഹത്തിന്റെ സംസാരം ഇനി അടുത്ത അതാണ്. ഇനി അടുത്ത ഫോൺ കളി അദ്ദേഹത്തിന്റെ ഫോൺ വിളിച്ച് ഞാൻ ആകെ ക്ഷീണിച്ചു പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത കോൾ അങ്ങോട്ടാണ്. അപ്പോൾ അതും കൂടിയും കഴിഞ്ഞിട്ട് ട്രംപ് എന്ത് പറയുന്നു എന്നുള്ളതാണ്. ഇത് നിർത്താനുള്ള ഒരു ഇതാണ്. നിർത്തിയിട്ടില്ലെങ്കിൽ ഓല് ഓല പാടായി എന്ന് പറയാം. യൂറോപ്യൻ യൂണിയനുമായി UKയുമായൊക്കെ ട്രേഡ് ബന്ധം ഉണ്ടാക്കുന്ന മറ്റുള്ള ബെസന്റ് പറയുന്നത് ആരൊക്കെയാണ് നെഗോഷിയേഷൻ റെഡി ആവാത്ത അവരോടൊക്കെ വീണ്ടും താരിഫുമായിട്ട് വരുമെന്നുള്ള ഭീഷണി ഉണ്ടായിട്ട് അതൊക്കെയാണ് ഡോളറിനെ ക്ഷീണം വന്നത്. എന്തായാലും ഈ ഒരു വാക്ക് പറഞ്ഞിട്ടുള്ളൂ. ഗോൾഡ് ഇപ്പോൾ 3220, 3240 കടന്നു പോയ ഗോൾഡ് 3229 US ഡോളറിലേക്ക് എന്താ താഴ്ന്നിട്ടുണ്ട്. അതായത് ഗോൾഡ് നേരത്തെ ഒരു 600ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ നിന്നും ഗോൾഡ് ഇപ്പോൾ ഒരു 320 360 മാത്രം നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഇപ്പോൾ ഫോൺ കോൾ വെച്ച ശേഷം വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥ തന്നെയാണ്. പക്ഷേ ആ കൂടിയേക്കാവുന്ന അവസ്ഥ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ 320 രൂപ മാത്രം നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളൂ. ഇപ്പോൾ പവന് 70,040 ഇപ്പോഴുമുണ്ട്. ഇനി സെലൻസ്കിയോടുള്ള കോളും നാറ്റോ ലീഡേഴ്സിൻ്റെ കോളും ട്രംപിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും പുടിൻ്റെയും റഷ്യയുടെയും ഫർദർ സ്റ്റേറ്റ്മെൻറ്റ്സുകളും വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിലെന്താണെന്നറിയോ, സംഭവം ഒരു ഇതിലേക്ക് വരും മിക്കവാറും. ഇനി സെലൻസ്കി എന്ത് പറയുന്നു എന്നുള്ളതാണ്. സെലൻസ്കിയോട് സംസാരിച്ചതിൻ്റെ ശേഷമൊക്കെയാണ് വാൻസ് ഇത് പറഞ്ഞത്. ഇനി റഷ്യക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ റഷ്യനെ കുറ്റപ്പെടുത്തിയിട്ടായിരുന്നു വാൻസിൻ്റെ, I mean vice പ്രസിഡൻറ്റിൻ്റെ ആ സംസാരം വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി എന്തുള്ള അടുത്ത ഇവരുടെ സംസാരം കൂടി നോക്കണം. അതിനുശേഷം ഗോൾഡ് തകർന്നടിഞ്ഞേക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. സമാധാനം വരികയാണെങ്കിൽ മെമ്പറണ്ടമൊക്കെ റെഡിയാക്കാൻ റെഡിയാണെന്ന് പറഞ്ഞല്ലോ, എല്ലാ കക്ഷികൾക്കും സമ്മതമാവുന്ന രീതിയിൽ എന്നൊക്കെ പറഞ്ഞല്ലോ ട്രംപ്. എന്തായാലും ബാക്കി വാക്യം കൂടി കിട്ടേണ്ടിയിരിക്കുന്നു. അതുമായി ഇന്ത്യയിൽ ഉടനെ വരുന്നതായിരിക്കും, ഇനി വരുന്നത് തന്നെയായിരിക്കും. ഇപ്പോൾ ഫുൾ ഫ്രീ ആണ്.